Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ദാനിയേൽ പ്രവചനം 1-ാം അധ്യായം അതിൻ്റെ 2-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. കർത്താവ് യഹൂദ രാജാവായ യെഹോയാക്കീമിനെയും ദൈവത്തിൻ്റെ ആലയത്തിലെ പാത്രങ്ങളിൽ ചിലതിനെയും അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. അവനവയെ ശിനാർ ദേശത്ത് തൻ്റെ ദേവൻ്റെ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ആ പാത്രങ്ങളെ അവൻ തൻ്റെ ദേവൻ്റെ ഭണ്ഡാരഗൃഹത്തിൽ വെച്ചു. ഇതോട് ചേർന്ന് 2 രാജാക്കന്മാർ 24-ാം അധ്യായം 9ഉം 10ഉം വാക്യങ്ങളൂടെ വായിക്കട്ടെ. അവൻ തൻ്റെ അപ്പൻ ചെയ്തതുപോലെയൊക്കെയും യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു. ആ കാലത്ത് ബാബേൽ രാജാവായ നെബൂഖദ്നേസറിൻ്റെ ഭൃത്യന്മാർ യെരൂശലേമിന് നേരെ വന്ന് നഗരത്തെ നിരോധിച്ചു. തലമുറ തലമുറയായി ദൈവകൽപ്പനകളെ വിട്ട് ദൈവത്തോട് മത്സരിച്ച് കർത്താവിൻ്റെ വഴികളിൽ നിന്ന് വിട്ടുമാറി യഹോവയ്ക്ക് അനിഷ്ടമായി ചെയ്ത രാജാക്കന്മാരുടെ കാലത്ത് ആ യഹൂദാഗ്രഹത്തിനും ഇസ്രായേലിനും വന്നു ഭവിച്ചതായ അനർത്ഥത്തെക്കുറിച്ചാണ് ഇവിടെ ദാനിയേൽ പ്രവചനത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നത്. യഹോവയ്ക്ക് അനിഷ്ടമായത് ചെയ്ത ആ രാജ്യങ്ങളെയും രാജാക്കന്മാരെയും യഹോവ ശത്രുവിൻ്റെ കയ്യിലേൽപ്പിച്ചു, ബാബേൽ രാജാവിൻ്റെ കയ്യിലേൽപ്പിച്ചു. ആ ശലോമോൻ തൻ്റെ പ്രതാപത്തിൽ തൻ്റെ ധനമാഹാത്മ്യം നിമിത്തം പണി കഴിപ്പിച്ച് യെരൂശലേം ദേവാലയത്തിലെ അതിലുണ്ടായിരുന്ന പാത്രങ്ങൾ, ഉപകരണങ്ങൾ, പൊന്നുകൊണ്ടും വെള്ളി കൊണ്ടുമുണ്ടാക്കിയ വസ്തുക്കളെല്ലാം ആ ബാബേൽ രാജാവ് എടുത്തുകൊണ്ടുപോയി ശിനാർ ദേശത്തെ ദേവൻ്റെ ക്ഷേത്രത്തിൽ കൊണ്ടുവെക്കുന്നതായ അവസ്ഥ. എത്ര ദാരുണമായ വഴികളാണ് നാം കാണുന്നത്. ഇത് നമുക്കെപ്പോഴും ഒരു ബുദ്ധി ഉപദേശമായിരിക്കണം. യഹോവയെ വിട്ടുമാറി യഹോവയ്ക്ക് അനിഷ്ടമായത് ചെയ്യുമ്പോൾ ദൈവം അതെന്നേക്കും ക്ഷമിച്ചുകൊണ്ടിരിക്കില്ല. ദൈവം തീഷ്ണതയുള്ള ദൈവമാണ്. തൻ്റെ മഹത്വവും തൻ്റെ ആ സ്തുതിയും മറ്റാർക്കും മറ്റൊന്നിനും വിട്ടുകൊടുക്കാതെ ശത്രുവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുന്നതായ ദൈവം. അത് അവർക്കൊരു ബുദ്ധി ഉപദേശത്തിന്, അവർക്കൊരു മടങ്ങിവരവിനുള്ള മുഖാന്തരമായി തീരണം എന്ന് തന്നെ ഓർത്താണ് കർത്താവ് അങ്ങനെ ഏൽപ്പിക്കുന്നത്. കർത്താവിൻ്റെ ശിക്ഷ, എബ്രായ ലേഖന കർത്താവ് അതാണല്ലോ പറയുന്നത്, കർത്താവിൻ്റെ ശിക്ഷ നിരസിക്കരുത്, അവൻ ശാസിക്കുമ്പോൾ മുഷിയുകയും അരുത്.
അവൻ അപ്പൻ മകനോട് ചെയ്യുന്നത് പോലെ നമ്മെ ശാസിച്ച് ശിക്ഷിച്ച് മടക്കി വരുത്തുവാൻ ഇടയാക്കുന്നതായ ദൈവം. ആ ബാബേൽ പ്രവാസത്തിലേക്ക് തൻ്റെ ജനം കടന്നുപോയി. ദീർഘവർഷങ്ങൾ 70 സംവത്സരത്തോളം അവരവിടെ അടിമകളായിട്ട് പ്രവാസികളായിട്ട് പോയി. അതിനുശേഷം ദൈവം തൻ്റെ ദാസന്മാരെ ഉണർത്തി ആ ദേശത്ത് നിന്നവരെ വിടുവിച്ച് വീണ്ടും ഇസ്രായേൽ ദേശത്തേക്ക് കൊണ്ടുവന്ന് അവരെ അവിടെ ഫലഭൂയിഷ്ഠമാക്കി തീർത്ത ഒരു ദൈവകൃപ. ദൈവം തൻ്റെ കരുണയിൽ നമ്മളുടെ രക്ഷയ്ക്കായി കാത്തിരിക്കുന്നുവെങ്കിലും ദൈവം തൻ്റെ തീക്ഷ്ണതയിൽ നമ്മുടെ പാപങ്ങളെയും നമ്മുടെ അതിക്രമങ്ങളെയും ശിക്ഷിക്കുന്നവനുമാണെന്നുള്ള ആ ഒരു ബുദ്ധിയുപദേശം ഈ വചനങ്ങളിലൂടെ നമുക്ക് ലഭിക്കുന്നു. അത് മാനുഷികമായ ചില മുഖാന്തരങ്ങളെന്ന് നമുക്ക് തോന്നിയാലും ഇവിടെ ദൈവത്തിൻ്റെ വചനത്തിൽ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത് കർത്താവ് അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു. കർത്താവ് അനുവദിക്കാതെയും കർത്താവ് ഏൽപ്പിച്ചു കൊടുക്കാതെയും ആർക്കും നമ്മുടെ മേലൊന്നും ചെയ്യുവാൻ കഴിയില്ല. കാരണം നാം അവൻ്റെ ഉള്ളം കയ്യിലിരിക്കുന്നവരാണ്. നമുക്ക് ചുറ്റും അവൻ വേലി കെട്ടി സൂക്ഷിച്ചിട്ടുണ്ടെന്ന് ഇയ്യോബിൻ്റെ പുസ്തകം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. ഓരോ ദൈവമക്കൾക്കും ചുറ്റിനും അവർക്ക് സംരക്ഷണ വേലി ഒരുക്കുന്നവനാ, എൻ്റെ കയ്യിൽ നിന്ന് ആരും പിടിച്ചു പറിക്കുകയില്ല, ഞാനവയെ സൂക്ഷിക്കുമെന്ന് പറഞ്ഞ കർത്താവ് തന്നെ ചില സാഹചര്യങ്ങളിൽ നമുക്ക് ഒരു ബുദ്ധിയുപദേശത്തിനായി നമ്മെ കൂടുതൽ അവനോട് അടുപ്പിക്കേണ്ടതിന് ആ വേലിയൊക്കെ പൊളിച്ചിട്ട് ശത്രുവിൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കും. ജീവനുള്ള ദൈവത്തിൻ്റെ കയ്യിൽ വീഴുന്നത് ഭയങ്കരമാണ്. അത് ആർക്കും അത് തടുത്തുകൂടാതെ വണ്ണം അത് ഭയാനകമാണ്. എന്നാൽ അതിലൂടെയും ബുദ്ധിയുപദേശം കൈക്കൊണ്ട് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുമ്പോൾ അവൻ കരുണയുള്ളവനാകൊണ്ട് നമ്മോട് ക്ഷമിച്ച് നമ്മെ വീണ്ടും യഥാസ്ഥാനത്താക്കുന്ന ദൈവമാണ്. ഈ വചനം ഇന്ന് പകൽക്കാലം നമ്മുടെ ഹൃദയത്തോട് ഇടപെട്ട് ദൈവത്തെ വിട്ടുമാറി ദൈവകൽപ്പനകളെ അനുസരിക്കാതെ മുൻപോട്ട് പോകുമ്പോൾ ദൈവം തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ ഇടപെടും എന്നുള്ളത് നമുക്ക് ബുദ്ധിയുപദേശമായി തീരട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായിട്ട് നമ്മെ സഹായിക്കട്ടെ. God bless.